പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
തൃശൂർ MTI-ലെ യൂണിയൻ ഇലക്ഷനിൽ SFIയെ പരാജയപ്പെടുത്തി KSU പാനലിൽ വിജയിച്ചവരെ യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
KSU വിജയിച്ചിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ KSUവിന്റെ ഫൈറ്റേഴ്സിനെ ആദരിക്കുന്ന ഫംഗ്ഷനാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇനിയുള്ള വർഷങ്ങളിലും MTI union KSUവിന്റെ പേരിൽ എഴുതപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ചെയർമാനെ ആദരിക്കുന്നു.
തൃശൂർ MTIയിലെ യൂണിയൻ ഇലക്ഷനിൽ SFIയെ പരാജയപ്പെടുത്തി KSU പാനലിൽ വിജയിച്ച ചെയർമാൻ അരവിന്ദ് കൃഷ്ണ, wadakkanchery സ്വദേശികളായ വൈസ് ചെയർമാൻ അഹ്സാൻ ഷെയ്ഖ്, ജനറൽ സെക്രട്ടറി ആദിത്യൻ K എന്നിവരെ യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി PN Vaishakh ആദരിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate TH Muhammad Shafeeq, youth Congress Vadakkanchery മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ എന്നിവർ ഷോൾ അണിയിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ വില്യംസ്, നിഹാൽ റഹ്മാൻ, എഡ്വിൻ ഡേവിഡ്, രാകേഷ് അകമ്പാടം, ആകാശ് VU എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Enkakkad.